അരുവിത്തുറ വല്യച്ഛ ഗീവർഗീസ് പുണ്യാള, കേഴുന്നു നിൻ മക്കൾ തിരുനടയിൽ വല്യച്ഛ.
കിഴക്കിന്റെ കവാടവും ചരിത്രപ്രസിദ്ധമായ അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസിന്റെ പ്രധാന തിരുനാൾ ദിനമായ 24-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് നടന്ന തിരുനാൾ റാസ കുർബാന സീറോ മലബാർ സഭ ക്യൂരിയൻ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയമ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചൂരക്കൽ, ഫാദർ ജോൺസൺ പാക്കരമ്പിൽ തുടങ്ങിയവർ സഹകാർമ്മികരായി. തുടർന്ന് അരുവിത്തുറ വല്യച്ചന്റെ രൂപം പുറത്തേക്ക് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഭക്തിസാന്ദ്രമായ പള്ളിച്ചുറ്റി നടന്ന പകൽ തിരുനാൾ പ്രദക്ഷിണത്തിൽ ആയിരക്കണക്കിന് ഭക്തർ പങ്കുചേർന്നു.
അരുവിത്തുറ വല്യച്ഛ ഗീവർഗീസ് പുണ്യാള, കേഴുന്നു നിൻ മക്കൾ തിരുനടയിൽ വല്യച്ഛ.
പൊതുഞായറാഴ്ചയായ 27-ാം തീയതി വല്യച്ചൻമലയിൽ വൈകുന്നേരം 5 മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാനയും തിരുനാൾ പ്രദക്ഷിണവും നടക്കും. മെയ് 1-നാണ് എട്ടാം ഇടം. വൈകുന്നേരം 4-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഷംഷാബാദ് രൂപതാ സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഈരാറ്റുപേട്ടയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.